കേരളം മൊത്തം എടുക്കുകയാണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വിവാദമായിട്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വിഷയമാണല്ലോ മാങ്കൂട്ടത്തിന്റെ വിഷയം. അപ്പോൾ ഇതുകൊണ്ടിപ്പോൾ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ മൊഴികൾ വരുന്നുണ്ട്, ശക്തമായ തെളിവുകൾ വരുന്നുണ്ട്, ആരോപണങ്ങൾ വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ കോടതി വിധി വരുന്നവരെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇത് വെച്ചിട്ട് അദ്ദേഹം ചെയ്- തെറ്റ് ചെയ്തത് ഉണ്ടെങ്കിൽ, തെളിയിക്കുകയാണെങ്കിൽ ഒരിക്കലും അദ്ദേഹം മത്സരിക്കാൻ പാടില്ലെന്നല്ല.
നമ്മളെല്ലാവരും റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇത്ര ആരോ ഇത്രയും ആരോപണങ്ങൾ ഒരാൾ നമ്മളെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായമുള്ളത്. കാരണം ഒന്നോ രണ്ടോ ഒരുപാട് ആരോപണങ്ങൾ ബാക്ക് ടു ബാക്ക് വന്ന് ഒരുപാട് തെളിവുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒളിവിലും പോയി കിടക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ നിൽക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.
ഒരു വ്യക്തിയെ നമ്മൾ കുറ്റാരോപിതരാക്കുന്നത് അയാളുടെ കണ്ടീഷൻസ് വെച്ചിട്ടാണ്. ഇപ്പം നിലവിൽ നമ്മുടെ നമ്മുടെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തിൽ ഒരുപാട് പേര് കുറ്റം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ അന്വേഷിക്കണം, അതിൻ്റെ സത്യാവസ്ഥ തെളിയണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പം അങ്ങനെ ഒരാൾ ഇപ്പം നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ കാണുന്നത് വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിരുന്നു. ഇപ്പോൾ ഒരു വർഷമായിട്ട് അദ്ദേഹം വളരെ മോശമായിട്ട് പെരുമാറുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്ത് കാര്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്? ഈ സമൂഹത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന മെസ്സേജ് എന്താ?
ഉം.
അപ്പൊ അങ്ങനെ ഒരാളെ നിൽക്കരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പൊ പാലക്കാട്ടെ വിക്ടോറിയ കോളേജിൽ ഞങ്ങൾ മുന്നോട്ട് വെച്ച ചോദ്യം കുറ്റാരോപിതരായ ആളുകൾക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമോ എന്നതാണ്.
സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. കുറേയേറെ പേർ പറയുന്നു സ്ഥാനാർത്ഥികൾ ക്ലീൻ ഇമേജ് ഉള്ളവരായിരിക്കണം, ഇങ്ങനെ ഏതെങ്കിലും കേസിൽ പെട്ട് കഴിഞ്ഞാൽ, ആരോപണം ഉയർന്നു കഴിഞ്ഞാൽ അവർ മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കണമെന്ന് കുറേയേറെ പേർ പറയുന്നു.
ഉം. ഉം, കുറേയേറെ പേർ ആ, കുറേയേറെ പേർ പറയുന്നു ആ, ഇപ്പോഴത്തെ കണ്ടീഷനിൽ ആർക്കെതിരെയും ആരോപണങ്ങൾ വരാം.
മറ്റൊരു കൂട്ടർ
അതുകൊണ്ട് ആരോപണങ്ങൾ തെളിയിക്കപ്പെടുന്നത് വരെ, കോടതിയിൽ നിന്ന് വിധി വരുന്നത് വരെ അവർ മത്സരിക്കട്ടെ, ജനപ്രതിനിധികളായിരിക്കട്ടെ. വിധി വരുമ്പോൾ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ആ സ്ഥാനം അവർ രാജിവെക്കണമെന്നത്.
യെസ്, എന്തായാലും ഈ രണ്ട് അഭിപ്രായം നമ്മൾ പ്രതീക്ഷിച്ചതുമാണ്, അതാണ് ഉണ്ടായത്.
യെസ്.
എന്തായാലും നമുക്കിനി വിക്ടോറിയ കോളേജിൽ നിന്ന് മറ്റൊരിടത്തേക്ക്,
ഇനിയും ഇവിടെ നിന്നാൽ ചിലപ്പോൾ ഇന്ദുചൂടനെ ആ, ഉം, കോട്ട മൈതാനി വരെ തല്ലിയതുപോലെ കുട്ടികൾ നമ്മളെ തല്ലതുകൊണ്ട് വേഗം സ്കൂട്ടാവാം.
അതിനുമുമ്പ് വേറെ രക്ഷപ്പെടാം, മറ്റൊരിടത്ത് വെച്ച്.
ശരി, മറ്റൊരു ക്യാമ്പസിൽ വീണ്ടും കാണാം.
ബൈ.